Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും അറിയുന്ന കോമൺ റെസിപ്പിനായിരിക്കും, പ്രത്യേകിച്ച് മലപ്പുറം ഭാഗത്തുള്ളവർക്ക്. പരിപ്പും മുരിങ്ങക്കായും കൂടിയുള്ള തേങ്ങ അരച്ച കറി നമ്മുടെ കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഉച്ചക്കത്തെ ലഞ്ച് കറി റെസിപ്പിയാണ്. പക്ഷേ പല സ്ഥലങ്ങളിലും പല രീതിയിലുമായിരിക്കുമല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മുടെ മലപ്പുറം ഭാഗത്ത് ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റൈലൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു കപ്പ് ഈ ഓറഞ്ച് പരിപ്പ് അല്ലെങ്കിൽ മസൂർ ദാൽ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി എടുത്തിട്ട് ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ മുരിങ്ങക്കായ ഞാനൊരു ചെറിയ അധികം മൂപ്പില്ലാത്ത മുരിങ്ങക്കായാണ്, ഇത് എത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവൊക്കെ നിങ്ങൾ നോക്കിയെടുക്കുക. ഒരുപാട് മുരിങ്ങക്കായ എടുക്കും ചെയ്യരുത്, പരിപ്പാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണും ചേർത്തിട്ട് മുരിങ്ങക്കായ് മുങ്ങുന്ന അത്രയും വെള്ളം വെക്കണം കേട്ടോ. അത് വേവണമല്ലോ, പരിപ്പും മുരിങ്ങക്കായും വേവണം. ഉപ്പ് ഞാനിപ്പോൾ ചേർക്കുന്നില്ല, ഇത് വെന്ത ശേഷമാണ് ചേർക്കുന്നത്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക, അടച്ച് വെച്ചിട്ട് കേട്ടോ. ഈ ഒരു പരിപ്പ് വെച്ചിട്ട് വെറുതെ തേങ്ങ അരച്ച കറി ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും ഭയങ്കര ടേസ്റ്റാണ്, പരിപ്പും തക്കാളിയും കൂടിയൊക്കെയുള്ള കറി എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എന്നാലും പല സ്ഥലങ്ങളിലും എന്താ പറയുക, ഇതുപോലെയുള്ള കറികളൊന്നും ഉണ്ടാക്കാറുണ്ടാവില്ല ഉച്ചത്തേക്ക്. നമ്മുടെ അവിടെയൊക്കെ കോമൺ ആയിട്ട് മുളക് കറിയൊന്നുമല്ല ഉണ്ടാക്കുക, ഇങ്ങനത്തെ കറികളാണ്, പച്ചക്കറി കറികളാണ് ഇങ്ങനെ ഉണ്ടാക്കാറ്. അപ്പം അതവിടെ വേവട്ടെ. ഇനി നമുക്കിവിടെ ഒരു കപ്പ് തേങ്ങ ചെരുവിയതെടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം, ക്യുമിൻ സീഡ്, പിന്നെ ഒരു 3-4 ചെറിയ ഉള്ളി, പിന്നെ ഒരു അര കപ്പ് വെള്ളം. കുറച്ച് വെള്ളത്തിൽ വേണം ഇത് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പം ഈ ഒരു അരപ്പ് നമ്മൾ മുരിങ്ങക്കായും അതുപോലെ പരിപ്പും വെന്ത ശേഷം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം ഇത് വേവണം കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കറി നമ്മൾ ഭയങ്കര തിക്കായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിങ്ങനെ ചൂടാറും തോറും ഭയങ്കര തിക്കാവും. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ചൊരു ലൂസിലുണ്ടാക്കുക, കുറച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് പരിപ്പും മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് എല്ലാം ഉടഞ്ഞു വന്നിട്ടുണ്ട്. മുരിങ്ങക്കായ ഉടയരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ അരയ്ക്കാണ്ട് ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്തിട്ട് അതിൻ്റെ കൂടെ കുറച്ചുകൂടി ആ ഒരു ബ്ലെൻഡറിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ചേർത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഈ ഒരു പരുവം മതി. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിങ്ങനെ ഒന്നിട്ട് തിള വരുന്ന സമയത്ത് ബബിൾസ് ഇങ്ങനെ വരൂലേ, ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം, തിളച്ച് മറിയരുത്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലോട്ട് കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതാ ഈ ഒരു ബബിൾസ് വരുന്ന സമയത്ത് നമ്മൾ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ കറി ഭയങ്കര പിരിഞ്ഞ് പോലെ പോലെ പോകും. അതായത് കുറച്ച് വെള്ളം പോലെ ആവും. നല്ല തിക്കായിട്ട് വരണമെങ്കിൽ ആ ബബിൾസ് വരുന്ന സമയത്ത് തന്നെ ഓഫ് ചെയ്യണം. എന്നിട്ട് ഇതിലോട്ട് കടുക് നമ്മൾ നേരത്തെ പൊട്ടിച്ചത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ കറി ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് ചൂടോട് കൂടിയിട്ട് അടച്ച് വെക്കുക. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ നല്ലോണം ഒരു നല്ല തിക്നെസ്സിൽ, ഒരു പാക തിക്നെസ്സിൽ വരും. നമ്മൾ കറിയിലോട്ട് ചോറിലോട്ട് ഒഴിക്കുന്ന ആ ഒരു തിക്നെസ്സിൽ വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങക്കായും പരിപ്പും കൂടിയുള്ള തേങ്ങ അരച്ച കറി. നമ്മുടെ മലപ്പുറം ഭാഗത്തെ കോമൺ ആയിട്ടുള്ള ഒരു കറിയാണ്. മിക്ക ദിവസങ്ങളും നമ്മളവിടെ മുളക് കറി ഒന്നല്ലായിരിക്കും കൂടുതലുണ്ടാക്കുക, ഇതുപോലത്തെ കറികളായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്.
കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കറിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കാം. ഞാൻ ഒരു ദിവസം അത് വേറൊരു വ്ളോഗിൽ കൊടുത്ത സമയത്ത് ഒരുപാട് പേര് ഇതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിതിപ്പം ഒറ്റയ്ക്ക് ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോ മറ്റേ വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.